തിരൂരിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിയ നാല് ഇതര സംസ്ഥാനക്കാരും കഞ്ചാവ് വാങ്ങാനെത്തിയ കോട്ടക്കൽ സ്വദേശികളായ രണ്ട് യുവാക്കളും ഉൾപ്പെടെ ആറംഗ സംഘം ആറ് കിലോയിലേറെ കഞ്ചാവുമായി അറസ്റ്റിൽ. സംഘം പിടിയിലായത് കഞ്ചാവ് വിൽപ്പനയ്ക്കുള്ള തയ്യാറെടുപ്പിനിടെ. കഞ്ചാവ് വാങ്ങാനായി സൂക്ഷിച്ചിരുന്ന പണവും പോലീസ് പിടിച്ചെടുത്തു. ഞായറാഴ്ച പുലർച്ചെ തിരൂർ ചെമ്പ്ര റോഡിൽ കാറിലെത്തിയ സംഘത്തെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. കോട്ടക്കൽ ഒതുക്കുങ്ങൽ പൊട്ടിക്കല്ല് ഇല്ലിക്കോട്ട് വീട്ടിൽ അനസ്, പൊട്ടിക്കല്ല് സ്വദേശി കിളിവായിൽ രതീഷ്, വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ എസ് കെ ഗുൽബഹർ, അബ്ദുൽ ബരാൽ, ജിതേന്ദ്ര പ്രസാദ്, അസിബുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. Tirur S I Sujith, S I Mithun, A S I Sanoj, senior civil police officer K R Rajesh, C P ഒമാരായ ഉണ്ണിക്കുട്ടൻ, ജവഹർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി കാർ തടയുകയും പരിശോധന നടത്തുകയും ചെയ്തതോടെയാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
പോലീസിനെ കണ്ടതോടെ വാഹനമെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായി വാഹനം തടഞ്ഞ് സംഘത്തെ പിടികൂടുകയായിരുന്നു. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ യുവാക്കളെത്തിച്ച കഞ്ചാവ് വാങ്ങാനെത്തിയ മൊത്ത വിതരണ ഇടപാടുകാരനാണ് അനസ് എന്നാണ് ലഭിച്ചിട്ടുള്ള പ്രാഥമിക വിവരം. കേസിന്റെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രതികൾ മുമ്പ് ലഹരികടത്തിന് പിടിയിലായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കഞ്ചാവ് വാങ്ങാനായി അനസ് സൂക്ഷിച്ചിരുന്ന എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയും പോലീസ് കണ്ടെടുത്തു. കറുത്ത ട്രാവലർ ബാഗിൽ മൂന്ന് പാക്കറ്റുകളിലാക്കിയാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. ട്രെയിൻ മാർഗം തിരൂരിലെത്തിച്ച കഞ്ചാവ് വാങ്ങാനായി അനസും രതീഷും കാറുമായി തിരൂരിലെത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle member. Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.